നമസ്കാരം. കേരളത്തിലെ മാപ്രകൾ മുക്കിയ കോൺഗ്രസിനെതിരെയുള്ള ഒരു വാർത്തയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ മാസം പത്താം തീയതി കൊഴിഞ്ഞമ്പാറയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ദാ ഈ കാണുന്ന ബസ്. ആ ബസ്സിനെ യാത്രക്കാരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജാഥയിൽ പങ്കെടുക്കാൻ വേണ്ടി തന്നെ പോകുന്ന യാത്രക്കാരാണ് എന്നാണ് പിന്നീട് പോലീസിൻ്റെ എഫ് I R കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നല്ലേ? നോക്കൂ, ഈ ചിത്രം കാണുമ്പോൾ അറിയാം, നമുക്കറിയാം ആ ബസ് അധികം സ്പീഡിലൊന്നുമല്ല പോകുന്നത്. ആ ജാഥ നടന്നു പോകുന്നതിൻ്റെ ഒരു സ്പീഡും ഈ ബസ്സിൻ്റെ സ്പീഡും നോക്കിയാൽ ഒരു സൈക്കിളിൻ്റെ വേഗതയെ ഈ ബസ്സിനുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി തുറന്ന് കാണുക. അതൊരു സ്വകാര്യ ബസ്സാണ്, സ്വകാര്യ വാഹനമാണ്. അതിൻ്റെ മുന്നിൽ തന്നെ ഈ സി സി ടി വി ഉള്ളതുകൊണ്ട് അതിൽ തെളിഞ്ഞിട്ടുള്ള ആറോളം പേരുടെ പേരിൽ പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് അൻപതിനായിരം രൂപയ്ക്കടുത്ത് ഇതിന് നാശനഷ്ടങ്ങളും വന്നിട്ടുണ്ട്. ആ ചില്ലടിച്ച് പൊട്ടിക്കുന്ന കാഴ്ച കാണാം. എനിക്ക് തോന്നുന്നു കേരളത്തിലെയും ഇന്ത്യയിലെ ഒട്ടുക്കും ഈ കോൺഗ്രസ്സുകാരായിട്ടുള്ള കടുത്ത കോൺഗ്രസ്സുകാരായിട്ട് നടക്കുന്നവർക്കൊക്കെ മൊത്തം കിളി പോയി പ്രാന്തായിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. കാരണം കേന്ദ്രത്തിലും ഭരണമില്ല, കേരളത്തിലും ഭരണമില്ല എന്നൊരു അവസ്ഥയിലാണ്. ഇവിടെ ഒരു തവണ കൂടെ ഭരണം അവർക്ക് പോയി കഴിഞ്ഞാൽ അവർ എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നൊരു പിടുത്തമില്ല. അവരുടെ വലിയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി തന്നെ പിച്ചും പൊയ്യും പറയാൻ തുടങ്ങിയിട്ട് കുറേ മാസങ്ങളും വർഷങ്ങളുമായി. കഴിഞ്ഞ ദിവസം കൂടെ അതുപോലെ എന്തൊക്കെയോ പറയുന്നത് കണ്ടു. അപ്പോൾ പിന്നെ അണികളുടെ കാര്യം പറയണ്ടല്ലോ. എന്തായാലും ഈ ഒരു സംഭവം പോലീസ് എഫ് I R ഇട്ടിട്ട് പോലും ഇത് വേണ്ട രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം കോൺഗ്രസിൻ്റെ നെഗറ്റീവായിട്ട് വരുന്ന കാര്യമാണെങ്കിൽ, CONGRESSിനെതിരെയായിട്ട് വരുന്ന കാര്യമാണെങ്കിൽ അവർ വളരെ വിദഗ്ധമായിട്ട് അത് പൊതിഞ്ഞു പിടിക്കാറാണ് പതിവ്. ഇത് കാണിക്കുമ്പോൾ നമുക്ക് ഇത് കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ആ ബസ്സുകാരൻ്റെ കയ്യിൽ തെറ്റൊന്നുമില്ല, അയാൾ വലതുവശത്തൂടെ വളരെ ഒതുങ്ങിയാണ് അയാൾ പോ- പോവാൻ ശ്രമിച്ചത്. എന്നാൽ അവരുടെ ജാഥയ്ക്ക് തടസ്സമാകുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അവരുടെ ജാഥയ്ക്ക് ഒരു തടസ്സവും ആ ബസ് വരുത്തുന്നില്ല എന്ന് ഇത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ആ ഡ്രൈവറെ ചീത്ത പറയുകയും ബസ്സിനകത്ത് കയറി അയാളെ ഉപദ്രവിക്കുകയും ബസ്സിൻ്റെ ചില്ല് പൊട്ടിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ അന്തിച്ചർച്ചയ്ക്ക് വിഷയമാവുന്ന കാര്യമായിട്ട് കൂടി ഇവിടുത്തെ ഒരു ഒറ്റ മാപ്രകളും ഇതേ തൊട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.